Balussery അറപ്പീടികയിൽ ഹൈസം ഹോണ്ടയുടെ 11-ാം വാർഷികത്തിന്റെ ഭാഗമായി വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയവർക്കുള്ള ധനസഹായ വിതരണവും നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനവും റെസിഡൻസ് അസോസിയേഷനും ഹൈസം ഹോണ്ടയുമായുള്ള വാഹന വിൽപ്പന കരാർ ഒപ്പുവെക്കൽ ചടങ്ങും നടന്നു. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം എം കെ രാഘവൻ എംപി നിർവഹിച്ചു. പരിക്ക് പറ്റിയവർക്കുള്ള ധനസഹായം മാതൃഭൂമി ദിനപത്രം ഡയറക്ടർ ടി വി നിധീഷ് വിതരണം ചെയ്തു.
ഹൈസമിന്റെ 11-ാം വർഷത്തിൽ ഹൈസമും ഹോണ്ട കുടുംബാംഗങ്ങൾക്ക് KTC ഹോണ്ടയുടെ എല്ലാ അഭിനന്ദനങ്ങളും ആദ്യം തന്നെ ഞാൻ നേരുന്നു. ഈ കാലഘട്ടത്തിൽ ഒരുപാട് ടെക്നോളജിക്കൽ ലീഡർഷിപ്പ് ഹോണ്ടയ്ക്ക് ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും പ്രോഡക്റ്റ് ഇന്നോവേഷനിൽ നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്നതാണ് ഹോണ്ട. ഇവിടെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ടെന്ന്. അപ്പോൾ അവരൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾ വാങ്ങിക്കുന്നത് വലിയ ഫ്ലെയറോ ഫ്രിൽസോ ഇല്ലാത്ത ഒരു വണ്ടിയായിരിക്കും ഹോണ്ട. പക്ഷെ നിങ്ങൾക്ക് ഓണർഷിപ്പ് എക്സ്പീരിയൻസും നിങ്ങൾക്ക് കിട്ടാവുന്ന റീസെയിൽ വാല്യൂ, നിങ്ങൾ കൊടുക്കുന്ന പണത്തിന്റെ മൂല്യം തികച്ചും ലാഭകരമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വണ്ടി ഹോണ്ട തന്നെയാണ്. ഇവരുടെ കസ്റ്റമർ സപ്പോർട്ടായിട്ടെ, പ്രോഡക്റ്റിനെ പറ്റി ഞാൻ പറഞ്ഞു, കസ്റ്റമർ സപ്പോർട്ടായിക്കോട്ടെ, വളരെ മുന്നിലാണ്. ഞാൻ മനസ്സിലാക്കുന്നു, ഹൈസം ഹോണ്ടയ്ക്ക് ഇവിടുത്തെ മാർക്കറ്റ് ഷെയർ നമ്പർ വൺ പൊസിഷൻ ഉണ്ട്. തീർച്ചയായിട്ടും ഹൈസം ഹോണ്ടയുടെ ടീം മെമ്പേഴ്സിന്റെ കഠിനാധ്വാനം, അവരുടെ ടീം വർക്ക് തന്നെയാണ് ഇതിനെ ഈ ലെവലിൽ ഹോണ്ട മാർക്കറ്റ് പിടിച്ചു നിർത്തുന്നതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതോടനുബന്ധിച്ച് റെസിഡൻസ് അസോസിയേഷനും ഹൈസം ഹോണ്ടയുമായുള്ള വാഹന വിൽപ്പന കരാർ റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് റിട്ടയർഡ് എഡിഎം മുരളീധരനും ഹൈസം ഹോണ്ട മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഫുഹാദ് ഷെൽഹാനും ചേർന്ന് ഒപ്പുവെച്ചു രേഖ കൈമാറി. 10,000 കസ്റ്റമറുള്ള ഹൈസം ഹോണ്ടയുടെ ഏറ്റവും ആദ്യത്തെ കസ്റ്റമറായ ബാലൻ കോട്ടനടയെ അബ്ദുൾ കരീം പുത്തലത്ത് ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ഏറ്റവും മികച്ച സ്റ്റാഫിനുള്ള ഉപഹാരം വിദ്യാ രമേശ് കരസ്ഥമാക്കി. തുടർന്ന് നടന്ന ബമ്പർ നറുക്കെടുപ്പ് ഉണ്ണികുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ, അസിസ്റ്റന്റ് എംവിഐ നൂർ മുഹമ്മദ്, KTC Honda general manager Rameshan എന്നിവർ ചേർന്ന് വിജയികളെ പ്രഖ്യാപിച്ചു. ഹൈസം ഹോണ്ട ചെയർമാൻ ഹാജി പി മുഹമ്മദ് അലി അധ്യക്ഷനായ ചടങ്ങിൽ പനങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ, ഇസ്മായിൽ കുറുമ്പൊയിൽ, നാസർ എസ്റ്റേറ്റ് മുക്ക് വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് രഘുത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഡോക്ടർ മുഹമ്മദ് റഹീസ് സ്വാഗതവും ഹൈസം ഹോണ്ട ജനറൽ മാനേജർ ശോഭ മോഹൻ നന്ദിയും പറഞ്ഞു. Silvy Siddharth, news room, Kerala.